കുടിവെള്ളത്തിനും പാർപ്പിടത്തിനും ശുചിത്വത്തിനും ഊന്നൽ നൽകി നാട്ടിക ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വാർഷിക പദ്ധതി രൂപീകരണ വികസന സെമിനാർ സംഘടിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ മഞ്ജുള അരുണൻ ഉദ്ഘാടനം ചെയ്തു.
നാട്ടിക ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം ആർ ദിനേശൻ അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് രജനി ബാബു പദ്ധതി രേഖ അവതരിപ്പിച്ചു. തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ ബിജോഷ് ആനന്ദ്, പഞ്ചായത്ത് അംഗങ്ങളായ K B Shanmughan, K K Santhosh, P V Senthilkumar, Nikitha P Radhakrishnan, Suresh Iyani, Greeshma Sukhilesh, Aishabi Abdul Jabbar, secretary R H Ninitha, A S Preetha എന്നിവർ പങ്കെടുത്തു.
ഈ ആവശ്യത്തിൽ ജനങ്ങൾ വോട്ട് ചെയ്ത് ജയിപ്പിച്ചവര് പഠിച്ച് നി- ഞങ്ങളോട് കാര്യങ്ങൾ പറയുന്നുണ്ട്. എങ്കിലും ഒന്ന് എന്നെങ്കിലും അവർക്ക് ബോധ്യപ്പെടും. ഇല്ലെങ്കിൽ അതൊക്കെ ഇങ്ങനെ ഒരു എന്താ പറയാ, മണ്ടത്തരായി പോകും എന്നുള്ളതാണ്. വെറുതെ അഞ്ചു കൊല്ലം ജയിപ്പിച്ചുകൂടെ, അത് കഴിഞ്ഞ് നാടിനും നാട്ടുകാർക്കും ആവശ്യമില്ലാത്തൊരവസ്ഥയിൽ നമ്മളൊക്കെ മാറുക, അതല്ലല്ലോ ആവശ്യം. നമ്മൾ പ്രധാനപ്പെട്ട ആവശ്യങ്ങൾ, ഈ ആവശ്യങ്ങൾ നമുക്ക് തുടർ പദ്ധതികൾ ഉണ്ടായിരുന്നില്ല. നമ്മൾ വരുമ്പോൾ, പുതിയ ഇത് വരുമ്പോൾ തുടർ പദ്ധതികളും ഒന്നും ഉണ്ടായിരുന്നില്ല. തുടർ പദ്ധതികളായിട്ട് നമ്മൾ കൃത്യമായിട്ട് നമ്മൾ കുറച്ച് കാര്യങ്ങൾ വെച്ചിട്ടുണ്ട്.
അതേസമയം വികസന സെമിനാറിൽ നിന്ന് യു ഡി എഫ് അംഗങ്ങൾ വിട്ടുനിന്നു. പദ്ധതി രൂപീകരണ നിർദ്ദേശങ്ങൾ ഗ്രാമസഭ വഴി ക്ഷണിച്ച ശേഷം സുപ്രധാന സമിതിയായ വർക്കിംഗ് ഗ്രൂപ്പ് യോഗം വിളിക്കാൻ പഞ്ചായത്ത് ഭരണസമിതി തയ്യാറായില്ലെന്നാരോപിച്ചാണ് യു ഡി എഫ് അംഗങ്ങൾ വികസന സെമിനാർ ബഹിഷ്കരിച്ചത്.